നമസ്കാരം. ജാവേദ്കറുമായി ചേർന്നുകൊണ്ടുള്ള രഹസ്യധാരണ, അതേപോലെ ശോഭാ സുരേന്ദ്രനുമായി നടത്തിയ ചർച്ചകൾ, ഈ ചർച്ചകളിലെല്ലാം തന്നെ EP Jayarajan BJPയിലേക്ക് പോകാൻ റെഡിയായിരുന്നു. എന്നാൽ പിണറായി വിജയനാണ് തടസ്സമായി വന്നത്. പിണറായി വിജയൻ അറസ്റ്റ് ചെയ്യണം എന്നുള്ളതായിരുന്നു ആദ്യത്തെ EP ജയരാജൻ്റെ ഡിമാൻഡ്. അതോടൊപ്പം അടുത്ത മുഖ്യമന്ത്രിയെ EP ജയരാജനെ വാഴിക്കണം എന്നുള്ളതായിരുന്നു അടുത്ത ഡിമാൻഡ്. ഈ രണ്ട് ഡിമാൻഡുകളിൽ രണ്ടാമത്തെ ഡിമാൻഡ് നടപ്പിലാക്കാൻ വേണ്ടി കേരളത്തിലെ 25 MLA മാരെ കൊണ്ടുവരാൻ തയ്യാറാണെന്നും അതിന് 250 കോടി രൂപ വേണമെന്നും EP Jayarajan ആവശ്യപ്പെട്ടിരുന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് നേരത്തെ ക്രൈമാണ് കേരളത്തിൽ ആദ്യമായിട്ട് EP Jayarajan BJPയിലേക്ക് പോവാൻ ഡൽഹിയിൽ ചർച്ച നടത്തിയിട്ടുണ്ടെന്നുള്ള വിവരം പുറത്തുവിട്ടത്. ഇപ്പോഴൊന്നല്ല, ഒരു കൊല്ലം മുമ്പാണ് EP Jayarajan BJPയിലേക്ക് പോകാൻ ചർച്ച നടത്തി എന്നുള്ള വിവരം ആദ്യമായിട്ട് പുറത്തുവിട്ട പ്രസിദ്ധീകരണം. അതിന് ശേഷം ഞാൻ ശോഭാ സുരേന്ദ്രനുമായി ഇന്റർവ്യൂ നടത്തിയപ്പോൾ അവർ കൃത്യമായി ഒരു രണ്ടാഴ്ച മുമ്പ് കൃത്യമായി പറഞ്ഞിരുന്നു, EP Jayarajan BJPയിലേക്ക് ചേരാൻ വേണ്ടി വന്നിരുന്നു, ഡൽഹിയിൽ പോയി ഇതിനു വേണ്ടിയുള്ള ചർച്ചകൾ പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ ചില ഡിമാൻഡുകൾ അംഗീകരിക്കാൻ പറ്റാതെ വന്നു. ആ ഡിമാൻഡുകളാണ് പിണറായി വിജയന് പകരം പിണറായി വിജയൻ അറസ്റ്റ് ചെയ്യണം, അതോടൊപ്പം പിണറായി വിജയന് പകരം EP ജയരാജനെ മുഖ്യമന്ത്രിയാക്കണമെന്നുള്ള ഡിമാൻഡ്. ഈ ഡിമാൻഡ് അംഗീകരിക്കാൻ പറ്റാതെ വന്നതിന് 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, പിണറായി വിജയനും BJPയുമായി കേന്ദ്ര നേതൃത്വവുമായി വളരെ അടുത്ത ബന്ധമാണ്. പിണറായി വിജയൻ കൃത്യം പറഞ്ഞാൽ കേന്ദ്ര നേതൃത്വത്തിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചിട്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് തന്നെ. പിണറായി വിജയനോട് എന്ത് കാര്യം പറഞ്ഞാൽ അതേപടി അനുസരിക്കുകയാണ് പിണറായി വിജയൻ. അതിന് കാരണം കോൺഗ്രസ് മുക്ത ഭാരതം, കേരളത്തിൽ കോൺഗ്രസ് ഇല്ലാതാക്കാൻ വേണ്ടി ഇനിയും ഒരു ഭരണം കൂടി 2026 പിണറായി വിജയനെ കൊണ്ടുവന്നാൽ പിന്നെ ഇവിടെ കോൺഗ്രസ് ഉണ്ടാവില്ല എന്നുള്ള ഒരു കണക്ക് കൂട്ടലാണ് ഇവിടുത്തെ BJP നേതൃത്വം കൊടുത്തത്. യഥാർത്ഥത്തിൽ ഇതൊരു തെറ്റായ ധാരണയായിരുന്നു. 2020 തന്നെ പിണറായി വിജയനെതിരെ സ്വർണ്ണക്കള്ളക്കടത്ത് വന്നപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ 2021 ഇലക്ഷനിൽ തീർച്ചയായും ഇവിടെ BJP അധികാരത്തിൽ വരുമായിരുന്നു. അന്ന് അതേപോലെ തന്നെ ലാവ്ലിൻ കേസ് 2017 മുതൽ BJP ഡൽഹിയിൽ അമിത്ഷായുടെ നിർദ്ദേശപ്രകാരം തുഷാർ മേത്ത എന്ന് പറയുന്ന സോളിസിറ്റർ ജനറൽ ആ കേസ് അട്ടിമറിച്ചു കൊണ്ടിരിക്കുകയാണ് സുപ്രീം കോടതിയിൽ. 38 തവണ ബെഞ്ച് വഴിയും 22 തവണ രജിസ്റ്റർ വഴിയും മാറ്റിവെച്ചിട്ടുള്ള അപൂർവങ്ങളിൽ അപൂർവങ്ങളായ കേസായി മാറി ലാവ്ലിൻ കേസ്. ജാവേദ്കറുമായുള്ള സംഭാഷണത്തിൽ ഉണ്ടായ സംഭാഷണം കൂടി വളരെ വ്യക്തമാണ്. സാക്ഷികൾ മരിച്ചു, പ്രതികൾ മരിച്ചു, ഇനി ഈ കേസിൽ താല്പര്യമില്ല എന്ന് സുപ്രീം കോടതിയിൽ അറിയിക്കാൻ വേണ്ടി തയ്യാറാണെന്ന് ജാവേദ്കർ പറഞ്ഞുവെന്ന് ദല്ലാൾ നന്ദകുമാർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. അതെന്താണെന്നറിയാമോ? അതായത് കേരളത്തിലെ പിണറായി വിജയനെതിരെയുള്ള എല്ലാ കേസുകളും മരവിപ്പിക്കാം, അതിൻ്റെ അർത്ഥം എന്താ? പിണറായി വിജയന് വേണ്ടിയിട്ട് റെഡിയാണ്, എന്നാൽ EP JAYARAJAN അതിന് തയ്യാറല്ല. EP ജയരാജനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ മുഖ്യമന്ത്രിയാകണം. അതോടൊപ്പം അതിനുള്ള സാധ്യത 25 MLA മാരെ കൊണ്ടുവരണം. അങ്ങനെ 25 MLA മാരെ കൊണ്ടുവരാൻ തയ്യാറാണ്. 10 കോടി രൂപ വീതം ഓരോ MLAക്കും തലയ്ക്ക് വില പറഞ്ഞിട്ടാണ് EP ജയരാജന് പറഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ ഇപ്പോഴും നിലവിലുള്ള MLA മാരിൽ 25 പേർ CPM നിന്ന് മാറിക്കഴിഞ്ഞാൽ തീർച്ചയായും അത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. കുറച്ച് പിന്നെ മറ്റുള്ള ആളുകൾ കൂടിയുണ്ട്, ജനതാദൾ, NCP, ഇവരെല്ലാവരും റെഡിയാണ്. എല്ലാം കൂടെ 30-31 പേരെ അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ ഭരണം വീഴും. ഈ ഭരണം വീണ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഇലക്ഷൻ നടത്തണം. ഇലക്ഷൻ നടത്തി കഴിഞ്ഞാൽ EP ജയരാജനെ മുഖ്യമന്ത്രിയായി കൊണ്ടുവരണം. രണ്ട്, ഏറ്റവും പ്രധാനം, ഈ MLA മാർക്ക് 10 കോടി രൂപ വീതം നൽകണം. അതിന് BJP തയ്യാറാണ്. 250 കോടി രൂപ അവിടെ ചെലവഴിക്കാൻ തയ്യാറാണ്. പക്ഷേ എന്താണ് ഉറപ്പ് EP ജയരാജന് കേരളത്തിൽ വാല്യൂ എന്ത്? രണ്ട്, BJP രണ്ടാമത്തെ അധികാരം വന്നില്ലെങ്കിൽ വന്ന പ്രശ്നമാണ്. ഈ മാത്രമല്ല, പിണറായി വിജയനുമായിട്ടുള്ള ഇത്രയും അടുത്ത ബന്ധത്തിൽ എല്ലാ കാര്യങ്ങളും നീങ്ങുമ്പോൾ അത് നടക്കില്ല. ഗഡ്കരിയും അതേപോലെ യൂസഫ് അലിയും അതോടൊപ്പം തന്നെ കേരളത്തിലെ BJP നേതൃത്വവും ഇത്തരം കാര്യങ്ങൾക്ക് തയ്യാറായില്ല എന്നുള്ളതാണ് സത്യം. സുരേന്ദ്രനും വി മുരളീധരനും ഇതിനെതിരായിരുന്നു. ഇതോടൊപ്പം ഗഡ്കരിയും എതിരായിരുന്നു. മാത്രമല്ല യൂസഫ് അലി അവിടെ നിന്ന് ശക്തമായി സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഇങ്ങനെ വലിയൊരു നാടകമാണ് ഇതിൻ്റെ ഇടയിൽ നടന്നത്. 250 കോടി രൂപയാണ് കേരളത്തിലെ CPM MLA മാർക്ക് കൊടുക്കാമെന്ന് EP ജയരാജനോട് കേന്ദ്ര നേതൃത്വം, BJP നേതൃത്വം പറഞ്ഞത്. അതോടൊപ്പം എല്ലാ തരത്തിലും തയ്യാറുമായിരുന്നു. പക്ഷേ ഈ പറയുന്ന കണ്ടീഷൻ പിണറായി വിജയനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു കാര്യങ്ങൾക്ക് തയ്യാറായിരുന്നില്ല. ഈ EP ജയരാജനെ മുഖ്യമന്ത്രിയാക്കി അങ്ങനെയുള്ളൊരു കാര്യത്തിന് തയ്യാറായിരുന്നില്ല കേന്ദ്ര നേതൃത്വം. കാരണം പിണറായി വിജയൻ BJP നേതൃത്വവുമായി അങ്ങനെ അടുത്ത രഹസ്യ ബന്ധത്തിലാണ്. അവരുടെ ധാരണ എന്ന് പറയുന്നത് നമ്മളൊക്കെ ചിന്തിക്കുന്നതിലപ്പുറമാണ്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ തവണ നിയമസഭാ ഇലക്ഷനിൽ 67 സീറ്റുകളിൽ LDFന് അനുകൂലമായി BJP vote ചെയ്തതുകൊണ്ടാണ് 28 മണ്ഡലങ്ങളിൽ CPM വിജയിച്ചു കയറിയത്. ഇല്ലായിരുന്നെങ്കിൽ 70-71 സീറ്റുകളിൽ ഒതുങ്ങിപ്പോകുമായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഭരണം കിട്ടണമെന്ന് നിർബന്ധമില്ല. കാരണം NCP, അതേപോലെ രാജുവിൻ്റെ കേരള കോൺഗ്രസ്, അതേപോലെ ജനതാദൾ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മുന്നണികളും ആളുകളുണ്ടായിരുന്നു. CPI പോലും കോൺഗ്രസിനോടൊപ്പം പോവാൻ തയ്യാറായിരുന്നു. അങ്ങനെ വരികയായിരുന്നെങ്കിൽ കോൺഗ്രസിന് കൂടെ പോയിരുന്നെങ്കിൽ ഭരണം തന്നെ മാറിപ്പോകുമായിരുന്നു. എന്തായാലും ഇപ്പോൾ CPM ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടിയതുകൊണ്ട് മാത്രമാണ് കേരളത്തിൽ CPM ഒറ്റയ്ക്ക് പിണറായിക്ക് ഇത്രയധികം അഹങ്കാരവും എല്ലാ തരത്തിലുള്ള ധൂർത്തും അഴിമതിയും എല്ലാം ചെയ്യാനുള്ള സൗകര്യം കിട്ടിയത് എന്നുള്ള യാഥാർത്ഥ്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ സന്ദർഭത്തിൽ CPM പിളർക്കുമെന്ന് പറയുന്ന കാര്യത്തിൽ എന്തൊക്കെ ശ്രീ തീരുമാനമുണ്ടായാലും അതായത് അവരുടെ ഡിമാൻഡ് എന്തായിരുന്നു? CPM-നെ പിളർത്തി കൊണ്ടുവന്ന് BJPയോട് ലയിപ്പിക്കണം. അതിനാണ് 250 കോടി രൂപ ആവശ്യപ്പെട്ടത്. 250 കോടിയല്ല, 500 കോടി കൊടുക്കാനും BJP തയ്യാറാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം കേരളം ബലികേറാമലയാണ്. ദക്ഷിണേന്ത്യയിൽ കേരളം കൂടി കിട്ടിക്കഴിഞ്ഞാൽ, കർണാടകയും കേരളവും കൂടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ദക്ഷിണേന്ത്യ പിടിച്ചെടുക്കാൻ പറ്റും. ഇതായിരുന്നു ഫോർമുല. പക്ഷെ അതിന് കേന്ദ്ര നേതൃത്വം തയ്യാറാവാതിരുന്നാണ് ഇതെല്ലാം നടക്കാതെ വന്നത്. എന്നാൽ 250 കോടി രൂപയാണ് 25 MLA-മാർക്ക് കൊടുക്കാൻ തയ്യാറായത് EP Jayarajan ആവശ്യപ്പെട്ടത് എന്നുള്ള കാര്യമാണ് നമുക്ക് മുന്നിലുള്ളത്. എന്താ ഇനിയിപ്പോൾ അറിയേണ്ടത്, ഏതൊക്കെ MLA-മാരാണ്? 25 MLA-മാരുടെ ലിസ്റ്റ് തന്നെ EP Jayarajan ഡൽഹിയിൽ കൊടുത്തു, BJP കൊടുത്തു എന്നാണ് പറയുന്നത്. ആ 25 MLA-മാർ ആരൊക്കെയാണ്? CPM-ൽ നിന്ന് BJP-യിലേക്ക് പോകാൻ തയ്യാറായ, പണം കിട്ടിയാൽ പോവാൻ തയ്യാറായ 25 MLA-മാരുടെ പേര് EP Jayarajan കൊടുത്തിട്ടുണ്ട്. അതാരാണ് എന്നുള്ളതാണ്. നമുക്കതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യാം.